വിശുദ്ധമായിരിക്കുന്ന റജബ് മാസത്തിലെ പകുതി നമ്മിൽ നിന്ന് വിട പറഞ്ഞു. നിങ്ങൾ ഈ പ്രതിഫലം വാങ്ങിയിട്ടുണ്ടോ എന്ന് ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. വളരെ മഹത്തായിരിക്കുന്ന പ്രതിഫലം. റജബ് മാസത്തിലെ ഏതെങ്കിലും ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ തന്നെ നമുക്ക് ലഭിക്കുന്ന മഹത്തായ ഒരു പ്രതിഫലമുണ്ട്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ലഖീതു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, ഞാൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. അപ്പോൾ ഞാൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ നിന്നാണ്, അരികിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി എന്തെങ്കിലും പഠിപ്പിച്ചു തന്നോ, എന്തെങ്കിലും മുത്തുനബിയിൽ നിന്ന് കേട്ടോ എന്ന് അനസ് റളിയല്ലാഹു അൻഹു മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ അവിടുന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല സമിഅതു, ഞാൻ കേട്ടു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ഖാലിസൻ മുഖ്ലിസൻ ദഖലൽ ജന്ന, ആരെങ്കിലും ഒരാൾ ആത്മാർത്ഥതയോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തുനബി പറയുന്നത് ഞാൻ കേട്ടു. എന്നിട്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയാണ്, വമൻ സ്വാമ യൗമൻ മിൻ റജബ, റജബ് മാസത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചു, അള്ളാഹുവിൻ്റെ വജ്ഹിനെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ റജബ് മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു എന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനോട് അവിടെ നിന്ന് പറഞ്ഞപ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നേരെ ഇലാ ഹളറത്തി റസൂലില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹളറത്തിലേക്ക് ചെന്നിട്ട് മുത്തുനബിയോട് അവിടെ നിന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്ന മുആദ അഖ്ബറനി ബി കദാ വ കദാ, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് മുത്തുനബിയോട് അവിടെ നിന്ന് പറഞ്ഞപ്പോ ഖാല അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സ്വദഖ മുആസ്, മുആദ് പറഞ്ഞത് സത്യമാണ് എന്ന് മുത്തുനബി പറഞ്ഞത് കാണാൻ കഴിയും. അപ്പോൾ റജബ് മാസത്തിലെ ഒരു ദിവസം ആത്മാർത്ഥമായി നമ്മൾ ആ ദിവസത്തിന്റെ റജബ് മാസത്തിലെ ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചതിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൽ നിന്നുള്ള കൂലി ആഗ്രഹിച്ചുകൊണ്ട്, ഈ മാസത്തിന്റെ പവിത്രത ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നാം നോമ്പനുഷ്ഠിക്കുക.
അള്ളാഹു തആല നമുക്ക് ഈ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പല കോമഡി വീഡിയോകളും കണ്ട് രസിച്ച് അത് മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുന്നവരാണ് പല ആളുകളും. എന്നാൽ ഇത്തരം നല്ല വീഡിയോകൾ ഷെയർ ചെയ്യാൻ ആരും മുതിരാറില്ല. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കണം. നിങ്ങൾ ഷെയർ ചെയ്തു കൊടുത്ത് ഒരാളെങ്കിലും അതനുസരിച്ച് ഇബാദത്ത് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കു കൂടി ലഭിക്കും, തീർച്ചയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.